മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് മേഘ്ന വിൻസെന്റ്. ഇപ്പോഴിതൊരു പുത്തൻ വീഡിയോ ആണ് വൈറലാകുന്നത്. തന്റെ ഡിവോഴ്സിനെ കുറിച്ച് ആദ്യമായി മേഘ്ന തുറന്നു പറയുകയാണ്. നടി മേഘ്ന വിൻസെന്റിന്റെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. നടി ഡിംപിൾ റോസിന്റെ സഹോദരനെയാണ് മേഘ്ന വിവാഹം ചെയ്തത്. ഇപ്പോൾ ഡിവോഴ്സിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഡിവോഴ്സിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും തുറന്നു പറയാൻ സാധിക്കില്ല. പുറത്തു പറയാൻ പറ്റാത്ത പല കാരണങ്ങളും ഉണ്ടായിരുന്നു. പറയാൻ പാടില്ല എന്ന് കോടതി തന്നെ വിലക്കിയ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് പറയുന്നത് ശരിയല്ല. വിലക്കേർപ്പെടുത്തിയ കാര്യം പറയുന്നത് തെറ്റാണല്ലോ. അത്തരം തെറ്റിലോട്ട് നമ്മൾ പോകാൻ പാടില്ല. അതുതന്നെയാണ് ഞാൻ ചെയ്യുന്നതും. അതുകൊണ്ടാണ് ഡിവോഴ്സിനെ കുറിച്ച് ഒന്നും പറയാത്തത്. തന്റെ അമ്മ രക്തം വിറ്റ് തനിക്ക് ഭക്ഷണം വാങ്ങി തന്ന കഥയും മേഘ്ന പറയുന്നുണ്ട്. നടി ഏറ്റവും ഒടുവിൽ നടത്തിയ അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നത്. ഇതേവരെ ഒരു കാര്യവും തുറന്നു പറയാത്ത ആളായിരുന്നു മേഘ്ന. ഇപ്പോൾ എല്ലാ കാര്യവും തുറന്നു പറയുകയാണ്. ഇപ്പോൾ ഇത് എല്ലാവരും അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലാണ് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവരും ഒരു ഭാഗം എഴുതിക്കൊണ്ടിരിക്കും. നമ്മുടെ മൗനം തെറ്റുകാരെന്ന നിലയിൽ നമ്മളെ വിലയിരുത്തും. എന്നാൽ മേഘ്നയുടെ ഒരു വീഡിയോയിൽ പോലും ആരെക്കുറിച്ചും കുറ്റം പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ മേഘ്ന സ്വന്തം ജീവിതം നോക്കി സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. അതാണ് തന്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്നാണ് മേഘ്നയും പറയുന്നത്. മേഘ്നയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും പ്രേക്ഷകർ എടുത്തു പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പഴയ നാളുകളായി മിനി സ്ക്രീൻ രംഗത്ത് സജീവമാണ് മേഘ്ന വിൻസെന്റ്. മേഘ്നയുടെ ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണ്. മേഘ്നയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്ത പരമ്പരയായിരുന്നു ചന്ദനമഴ. ഇപ്പോഴും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പരമ്പരയാണ് ചന്ദനമഴ. പിന്നീട് ഒരുപാട് നല്ല പരമ്പരകളിൽ ഭാഗമാകാനും മേഘ്നയ്ക്ക് സാധിച്ചു. ഇപ്പോൾ സാന്ത്വനം ടു എന്ന കഥാപാത്രത്തിൽ ദേവി എന്ന കഥാപാത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷക ഹൃദയം പിടിച്ചു പറ്റിയിരിക്കുകയാണ് താരം.